നമസ്തേ. സ്വാമിയുടെ എല്ലാ ഭക്തർക്കും vishnumaya മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഡാനിരാജ്, karinkutty vishnumaya തൃപ്രയാർ. നമ്മളെ വീഡിയോ കഴിഞ്ഞ ദിവസമാണ് രണ്ടാമതും തുടങ്ങിയത് അല്ലേ? അതിലും നെഗറ്റീവ് പറയുന്നവർ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ അത് നോക്കണില്ലാന്ന്, സ്വാമി തന്നെ അതിന് പരിധിവിധി കാണട്ടെ അല്ലേ? നമ്മളിവിടെ തന്നെയുണ്ട്, തൃപ്രയാറുണ്ട് കേട്ടോ. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് മുൻപില് നമ്മുടെ ശ്വാസം നൽകുന്നവരെ വീഡിയോസുകളും സ്വാമിയെ പറ്റിയുള്ള സംസാരങ്ങളൊക്കെ ആയിട്ട് നമ്മളിവിടെ തന്നെ ഉണ്ടാവും കേട്ടാ. നമുക്ക് ഭയമൊന്നുമില്ല, ഭയം നമ്മുടെ തൊട്ട് നേടിയിട്ടില്ല. നമ്മളിവിടെ തന്നെയുണ്ട്, ഈ ഭാഗത്ത് തന്നെ ഉണ്ടാവും. സ്വാമിയുടെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ നടപ്പന്തലിന്റെ ഉള്ളില് നമ്മുടെ മഠം സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ സ്വാമിയുടെ നല്ലവരായുള്ള ഭക്തജനങ്ങളുടെ ഒരു സപ്പോർട്ട് മാത്രം മതി നമുക്ക് മുന്നോട്ട് പോകാൻ. നമ്മുടെ എല്ലാ വീഡിയോസിന്റെ അടിയിലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളാണ് എന്റെ ബലം. സ്വാമിയുടെ പ്രിയ ഭക്തജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുൻപോട്ട് പോകാനായിട്ട് യാതൊരു രീതിയിലും പുറകോട്ടിറങ്ങണം എന്നുള്ള ചിന്തയും ഉണ്ടാവില്ല. നമ്മൾ മുൻപോട്ട് തന്നെ ഉണ്ടാവും. സ്വാമി ഇപ്പൊ നമ്മൾ കർക്കടകം ഒന്ന് നാളെ തുടങ്ങാണ് അല്ലെ? കർക്കിടക മാസമാണ് വരുന്നത്. അപ്പൊ കർക്കിടക മാസത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം തൃപ്രയാർ ശ്രീരാമ സന്നിധിയിൽ തന്നെയാണ്. ശ്രീരാമസ്വാമിയുടെ രാമായണ മാസം നാലമ്പല ദർശനങ്ങളൊക്കെ തുടങ്ങാണ്. രാമായണ മാസല്ലേ, നാലമ്പല ദർശനങ്ങൾ സ്റ്റാർട്ടാവാം. ഇതില് നമ്മുടെ പ്രിയ ഭക്തജനങ്ങൾക്ക് ആദ്യം വരുന്ന ഒരു സംശയത്തിന്റെ ഒരു ഉത്തരമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പൊ ഇനി തുടങ്ങുന്നതിന് മുൻപ് ചെയ്താലല്ലേ നിങ്ങൾക്കത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. കർക്കിടക മാസമാണ്, സ്വാമിക്ക് നേദ്യം കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ സംശയം അല്ലേ? സ്വാമിക്ക് എങ്ങനെ മദ്യവും കോഴിയും വെച്ചിട്ട് നേദ്യം കൊടുക്കും? വ്രതശുദ്ധിയുടെ മാസല്ലേ, എങ്ങനെ കൊടുക്കാം? നമ്മളുടെയും ആരംഭഘട്ടങ്ങളിലെ നമ്മൾക്ക് മനസ്സിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ സംശയമാണ് കർക്കിടകത്തിൽ കലശം കൊടുക്കാൻ പറ്റുമോ? തുടക്കഘട്ടങ്ങളിൽ കേട്ടോ. നമ്മളതിനെ വളരെ ഗഹനമായി തന്നെ ചിന്തിച്ചിട്ട് നമുക്ക് കിട്ടിയൊരു മറുപടി എന്താണെന്ന് വെച്ചാല്, സ്വാമിയുടെ ജീവിതത്തിലെ അവിഭാജ്യ ഘടകങ്ങളാണ് അദ്ദേഹത്തിന്റെ നേദ്യങ്ങൾ. അപ്പൊ ആ നേദ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേദ്യമാണ് മദ്യവും അല്ലെങ്കിൽ തെങ്ങിൻ കള്ളും മാംസഭക്ഷണം, കോഴി വെച്ചതോ വറുത്തതോ ആയിട്ട് ഉള്ള നേദ്യം സ്വാമിക്ക് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു നേദ്യമാണ്.
സ്വാമി പൊന്നുണ്ണി vishnumaya സ്വാമി karinkutty സ്വാമി ആയിക്കോട്ടെ, ഭക്ഷണപ്രിയരാണ്. അപ്പൊ അവർക്ക് നേദ്യം കൊടുക്കേണ്ടത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ പലരും ഈ ഒരു സമയത്ത് കർക്കിടക മാസത്തില് അവലും അല്ലെങ്കിൽ കൽക്കണ്ടം മുന്തിരി പായസം വെച്ചിട്ട് നേദ്യം കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ആ സമയത്ത് ഗുരുതി കൊടുക്കലോ അല്ലെങ്കിൽ മദ്യവും കോഴിയും വെച്ച് നേദ്യം കൊടുക്കലോ കാണുന്നില്ല. അപ്പൊ അത് തെറ്റാണെന്നാണ് എനിക്ക് എൻ്റെ അനുഭവപ്രകാരം. ഇപ്പൊ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഗൃഹങ്ങളിൽ നേദ്യം വെക്കുന്നവരുണ്ട്. പ്രിയ ഭക്തരെ, കർക്കിടക മാസത്തിലും സ്വാമിക്ക് മദ്യവും കോഴിയും വെക്കാം, യാതൊരു രീതിയിലും തെറ്റില്ല. ഭഗവാൻ vishnumaya സ്വാമി karinkutty സ്വാമി എന്ന് പറഞ്ഞാല് അവരുടെ നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രധാന നേദ്യങ്ങളായ കള്ളും കോഴിയും ഒരു വ്രതശുദ്ധിയുടെ കാര്യം പറഞ്ഞിട്ട് മാറ്റി വെക്കേണ്ടതായിട്ടുള്ള ആവശ്യകത ഇല്ല. വ്രതം എന്റെ മഠത്തിലെ തമ്പുരാനും വ്രതമില്ല എന്നാണ് ഞാൻ പറയാ. വ്രതമൊന്നും ഇല്ല അദ്ദേഹത്തിന്. അദ്ദേഹം എപ്പോഴും ബലവാനായിരിക്കണം. നമ്മുടെ കൂടെയുള്ള ദേവൻ ബലവാനായിരിക്കണം. അദ്ദേഹത്തിന് നേദ്യം കൊടുക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്, നമ്മുടെ കടമയാണ്, നമ്മുടെ സ്നേഹമാണ് അദ്ദേഹത്തിനുള്ള നേദ്യം. മുടക്കം വരുത്തണ്ട. കർക്കിടക മാസത്തിൽ നമുക്ക് നേദ്യം കൊടുക്കാം, മദ്യവും കോഴിയായിട്ട് നേദ്യം കൊടുക്കാം, ഒരു വിരോധവും ഇല്ല. അത് ആദ്യം വരുന്നൊരു സംശയമാണ്. അപ്പൊ ഇനിയിപ്പോ അതേ ഒരു സംശയം മാറ്റിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. സംശയം വേണ്ട, സ്വാമിക്ക് ആ നേദ്യം കൊടുക്കാം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അത് ക്ഷേത്രങ്ങളിലെ പല ക്ഷേത്രങ്ങളിലും മഠത്തിലും കൊടുക്കാതിരിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ഇനി രഹസ്യമായി കൊടുക്കണ്ടോന്ന് നമുക്കറിയില്ല കേട്ടോ. നമ്മുടെ എല്ലാം പരസ്യമാണ്, നമുക്ക് രഹസ്യമൊന്നുമില്ല. നമ്മുടെ മഠത്തിൽ കൊടുക്കും സ്വാമിക്ക് കർക്കിടകത്തിൽ നേദ്യം കൊടുക്കും. ഈ വരുന്ന വ്യാഴാഴ്ച നമ്മുടെ മഠത്തില് നമ്മുടെ വീട്ടില് സ്വാമിക്ക് കലശകർമ്മമാണ്. അപ്പൊ അത് നമ്മൾ കർക്കിടകത്തിൽ രണ്ടും മൂന്നും തവണ സ്വാമിക്ക് ഗുരുതിയോട് കൂടിയിട്ടുള്ള നേദ്യം കൊടുക്കും. അതിൽ യാതൊരു സംശയവുമില്ല. എല്ലാ കർക്കിടകത്തിലും കൊടുക്കാറുണ്ട്, എല്ലാ വൃശ്ചികത്തിലും കൊടുക്കാറുണ്ട്. അതിലൊന്നൊരു മാറ്റവും ഇല്ല. അതുകൊണ്ടൊട്ടൊരു ദുരിതം നമുക്ക് കിട്ടിയിട്ടുമില്ല. നമുക്ക് നല്ലത് മാത്രമേ വന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മളെ വിശ്വസിക്കുന്ന, നമ്മുടെ മഠത്തെ വിശ്വസിക്കുന്ന സകല ഭക്തജനങ്ങൾക്കും ഗുണം കൊടുക്കാൻ തന്നെ പറ്റിയിട്ടുള്ളൂ. നമ്മളെ വീഡിയോ കേട്ടിട്ട് സ്വാമിക്ക് നേദ്യങ്ങൾ കൊടുക്കുന്ന പ്രിയ ഭക്തജനങ്ങൾ കർക്കിടകത്തിലും കൊടുക്കണം, കൊടുക്കാതിരിക്കരുത്. കൊടുക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല, കൊടുക്കാതിരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് കൊടുക്കുക. പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ അത്. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാമെന്ന് നമുക്കിന്ന് നാളെ കർക്കിടകമായതുകൊണ്ട് ഇന്ന് തന്നെ സംക്രാന്തി ദിവസം തന്നെ അത് പറയാം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ പ്രിയ ഭക്തജനങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എല്ലാ വീഡിയോയിലും ഉണ്ടാവണം. സ്വാമിയെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോകുന്നവർക്ക് യാതൊരു രീതിയിലുള്ള തടസ്സങ്ങളില്ലാതെ ജീവിതം വളരെ മംഗളമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് ഇപ്പൊ നമ്മളുടെ വീഡിയോ കാണുന്ന ഭക്തജനങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ അറിയാം. അല്ലെങ്കിൽ സ്വാമിയുടെ വീഡിയോ കാണുന്ന ഭക്തജനങ്ങളല്ലാത്ത ഭക്തജനങ്ങളുണ്ട്. സ്വാമിയുടെ എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാം. സ്വാമിയെ പ്രീതിപ്പെടുത്തി സ്നേഹിച്ചു കൊണ്ടു നടക്കുന്നവർക്കൊന്നും യാതൊരു രീതിയിലുള്ള ദുരിതദോഷങ്ങളില്ലാതെ അതുപോലെ തന്നെ ഏത് ദുർഘടമായ കാലാവസ്ഥയിൽ നിന്നും ഏത് ദുർഘടത്തിൽ നിന്നും സ്വാമി നമ്മളെ ഒരു തൂവലെടുക്കുന്ന ലാഘവത്തോട് കൂടിയിട്ട് നമ്മളെ രക്ഷിച്ചു കൊണ്ടുവരുന്ന അനുഭവങ്ങൾ നമുക്കറിയാം. നമ്മുടെ ഒരു ഫീലാണത്. ആ ഫീല് നമുക്ക് എപ്പോഴും ഉണ്ട്. സ്വാമിയുടെ സ്നേഹം, സ്വാമിയെ സ്നേഹിച്ച് പ്രാർത്ഥിച്ച് നടക്കുന്ന എല്ലാ അവരുടെ മുഖത്തും ഒരു നല്ല പുഞ്ചിരി ഉണ്ടാവും. നമ്മള് പല ഭക്തജനങ്ങളും നമ്മുടെ അടുത്ത് വരുമ്പോൾ അവരുടെ മുഖത്ത് ആ പുഞ്ചിരി, നിഷ്കളങ്കമായതും ശോഭിക്കുന്നതുമായിട്ടുള്ള പുഞ്ചിരി. ദുഃഖങ്ങളൊക്കെ ഉള്ളവരാണല്ല മനുഷ്യരും, ദുഃഖങ്ങൾ ഉണ്ടെങ്കിലും ആ മുഖത്ത് വരുന്ന പുഞ്ചിരിക്ക് കോൺഫിഡൻസ് ഉണ്ട്. നാളെ എന്നൊരു ദിവസം എനിക്ക് വേണ്ടിയിട്ട് പുലരാൻ കാത്തിരിക്കുന്നു എന്ന ആത്മവിശ്വാസം, പ്രതീക്ഷ, ലക്ഷ്യത്തിലേക്ക് ഒരു പടി മുൻപേറാനുള്ള നമ്മളുടെ ആ ത്വര. നാളെ നേരം വെളുക്കട്ടെ, നാളെ നേരം വെളുത്താൽ എനിക്ക് ഇന്നത് ചെയ്യാനുണ്ട്, എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താനുണ്ട് എന്ന് നമ്മളുടെ മനസ്സിൽ ഒരു തോന്നൽ, ആ ശക്തി, പൊന്നുതമ്പുരാന്റെ അനുകൂലത്തിലുള്ള ആ ഒരു ശക്തി ഉണ്ടല്ലോ, ആ ശക്തിയാണ് നമ്മളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വേറെ ആർക്കും ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പൊന്നുതമ്പുരാന്റെ ഭക്തർക്ക് മാത്രമാണ് നമ്മൾ ഈ ഒരു ക്വാളിറ്റി കണ്ടിട്ടുള്ളത്, ഒരു മികവ് കണ്ടിട്ടുള്ളത്. എല്ലാവർക്കും മുൻപോട്ട് പോകാനുള്ള ഒരു ബലം അത് കൊടുക്കുന്നവരാണ് പൊന്നുതമ്പുരാൻ. vishnumaya മഹാകരിങ്കുട്ടി സ്വാമിയും ആ ഒരു ബലം നമ്മുടെ മനസ്സിനും നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും നമുക്ക് സ്വായത്തമാക്കാൻ കഴിയുന്നത് അവരോടുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസം കൊണ്ടാണ്. നാളത്തെ ആ ഒരു പുലർക്കാലത്തിന് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഭക്തർക്ക് നാളെ പുലർക്കാലം എന്ന് വെച്ചാൽ കർക്കടകം ഒന്നാണ്. കർക്കിടകം ഒന്നിലും കർക്കിടക മാസത്തിലും നമുക്ക് സ്വാമിക്ക് നേദ്യം കൊടുക്കണം എന്നുള്ള പ്രധാന കാര്യം എല്ലാവരുടെ ഓർമ്മയിലുണ്ടാവണം. കർക്കിടക മാസത്തിലും സ്വാമിക്ക് മദ്യം കോഴിയും വെച്ച് തന്നെ നേദ്യം കൊടുക്കുക. പൊന്നുണ്ണി vishnumaya സ്വാമി karinkutty സ്വാമിക്ക് ഏറ്റവും പ്രധാന നേദ്യമായിട്ടുള്ള മദ്യവും മാംസവും കർക്കിടക മാസത്തിൽ ഉപേക്ഷിക്കുന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എൻ്റെ കുട്ടിക്കാലം തൊട്ട് നമ്മുടെ മഠത്തിലൊക്കെ അത് കൊടുത്തു പോകുന്നതാണ്. അപ്പൊ അത് നമ്മുടെ ഒരു അറിവാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഇനിയിപ്പോ അത് വിശകലനം ചെയ്യാം. നിങ്ങൾക്കത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ വിശകലനം ചെയ്തിട്ട് ചെയ്താൽ മതി. നമ്മുടെ അറിവുകളെ പിന്തുടരുന്നവരുണ്ടാവാം, വിമർശിക്കുന്നവരുണ്ടാവാം, പല മഠങ്കാരും വിമർശിക്കാം. എനിക്കതിനൊന്നും ആരോടും ഒന്നും പറയാനില്ല, ഒരു പരാതിയുമില്ല. വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം. നമ്മളുടെ ഒരു തീരുമാനം, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ദോഷം വരാത്തത് കൊണ്ട് അത് ശരിയാണെന്ന് നിശ്ചയിച്ചിരിക്കണോ. എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ എനിക്കൊരു ദോഷം കിട്ടണ്ടേ? അപ്പൊ തെറ്റല്ല ശരിയാണെന്ന് എങ്ങനെ മനസ്സിലാക്കുക? നമുക്ക് അതുകൊണ്ടൊരു ബുദ്ധിമുട്ടില്ലാതിരിക്കുമ്പോഴാണ് അത് ശരിയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും കാലമായിട്ട് ചെയ്തിട്ട് നമുക്കത് ശരിയാണ്, തെറ്റല്ല എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുപോലെ വിഗ്രഹം കൊണ്ടുപോയിട്ട് പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്തരും സ്വാമിക്ക് കർക്കിടത്തിൽ നേദ്യം കൊടുക്കണം. സ്വാമിയെ വിഷമിപ്പിക്കരുത്, ബുദ്ധിമുട്ടിക്കരുത്. അദ്ദേഹത്തിനൊരു നിർബന്ധ രീതിയിലുള്ള ഒരു വ്രതം കൊടുത്ത് ബുദ്ധിമുട്ടിക്കണ്ട. സ്വാമിമാരൊന്നും vishnumaya karinkutty മറ്റുള്ള മുന്നൂറ്റി എൺപത്തി എട്ട് ചാത്തന്മാരും വ്രതം എടുത്തിട്ടുള്ള ഒരു കഥ നമ്മൾ ഇതുവരെയും കേട്ടിട്ടില്ല. എല്ലാവരും കൗളാചാരപ്രകാരം മദ്യവും മാംസം സ്വീകരിക്കുന്നവർ തന്നെയാണ്. അപ്പൊ അവർക്ക് നമ്മൾ മനുഷ്യര് ഒരു പുതിയ ബുദ്ധിയിൽ കണ്ടുപിടിച്ചിട്ട് ഒരു വ്രതശുദ്ധിയൊന്നും കൊടുക്കാണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക, ആ ഒരു ബലത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മുടെ കച്ചവടങ്ങളിലും നമ്മളുടെ കുടുംബപരമായുള്ള ഐക്യങ്ങളിലും നമ്മുടെ ബിസിനസ്സിലും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും സ്വാമിയുടെ അനുകൂലത്തോടു കൂടിയിട്ടുള്ള വിജയങ്ങളെ പ്രതീക്ഷിച്ചും വിജയമുണ്ടാവാനായിട്ട് പ്രാർത്ഥിച്ചും വിജയങ്ങൾ അനുഭവിച്ചും മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് കഴിയും. അതുകൊണ്ട് അത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. ആരും എന്ത് തടസ്സങ്ങളും പറഞ്ഞോട്ടെ. ഇപ്പൊ കഴിഞ്ഞ വീഡിയോന്റെ അടിയിൽ വ്യക്തി വന്ന് പറയാണ്ടായി കരിങ്കുട്ടി സ്വാമിയെ കൊണ്ടു നടക്കുന്നവർക്ക് ദുരിതമുണ്ടെന്ന്. ഈ വർഷങ്ങളായിട്ട് കൊണ്ടു നടക്കണ എനിക്ക് ദുരിതമില്ലല്ലോ. അദ്ദേഹം കൊണ്ടു നടന്ന രീതിയിൽ എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടാവും. ഹൃദയത്തോട് ചേർത്ത് നടക്കേണ്ട സ്വാമിനെ മാറ്റി നിർത്തി ചിന്തിച്ചിട്ടുണ്ടാവും, അപ്പൊ ദുരിതം കിട്ടിയിട്ടുണ്ടാവും. ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടാണ് ദേവനെ കൊണ്ടു നടക്കേണ്ടത്. കരിങ്കുട്ടി സ്വാമിയെ കൊണ്ട് നടന്നുകൊണ്ട് കുടുംബം നശിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു യഥാർത്ഥ ഭക്തനല്ല എന്ന് നമുക്ക് വ്യക്തമാവുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭക്തിയിൽ കോട്ടമോട്ടികൾ ഉണ്ടായിരുന്നു, വ്യാജമായിരുന്നു ഭക്തി എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിക്കും ഇന്നേ വരെ ഒരു ദോഷം ഉണ്ടായിട്ടില്ല. ആ വീഡിയോന്റെ അടി അടിയിൽ തന്നെ ഒരുപാട് കരിങ്കുട്ടി സ്വാമിയുടെ സേവകരുടെ മെസ്സേജ് വന്നിട്ടുണ്ട് ശുഭമാണെന്നുള്ളത്. പിന്നെ ഒരാൾക്ക് മാത്രം അശുഭം വന്നാല് നമ്മൾ ആരും അതൊന്നും കേട്ടിട്ട് പിന്തിരിഞ്ഞ് നോക്കേണ്ടതില്ല. സ്വാമി വളരെയധികം ഭക്തവത്സലനാണ്, വളരെയധികം ഭക്തവത്സലനാണ്. കൃഷ്ണന് തുല്യമാണ്. കൃഷ്ണായ കൃഷ്ണവർണായ കരിങ്കുട്ടി ചാത്തായ നമഃ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൃഷ്ണനോട് യോജിച്ചിരിക്കുന്നവനെ, കൃഷ്ണവർണ്ണത്തോടു കൂടിയവനെ അങ്ങേ ഞാൻ ജപിക്കുന്നു. കൃഷ്ണനാണ് അദ്ദേഹം. കൃഷ്ണന്റെ ശീലങ്ങളുള്ളവനാണ്, അത്രയും സൗമ്യ സ്വഭാവക്കാരനാണ്. ഉണ്ണിക്കണ്ണന്റെ ഉണ്ണിക്കണ്ണൻ സൗമ്യ സ്വഭാവക്കാരനല്ലേ? അപ്പൊ അത്രയുമുള്ള ഒരു കരിങ്കുട്ടി സ്വാമിയെ ആരും കൊണ്ടു നടക്കണ്ട, ആരും ജപിക്കണ്ട എന്നൊക്കെ ഒരു സഹോദരൻ വന്ന് പറഞ്ഞാല് അദ്ദേഹത്തിന്റെ അനുഭവം എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ലല്ലോ, അല്ലേ? ഇപ്പൊ നമ്മള് ഒരു വസ്തു വാങ്ങി, ഒരു മൊബൈൽ വാങ്ങി യൂസ് ചെയ്തു, അത് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നവന് വർഷങ്ങളോളം ഉപയോഗിക്കാൻ പറ്റും കേടുപാടുകളില്ലാതെ. അലക്ഷ്യമായി ഉപയോഗിക്കുന്നവനോ എന്നും ഫോൺ തകരാറിലായിരിക്കും. അപ്പൊ ഏത് കാര്യങ്ങളായാലും നല്ല രീതിയിൽ ചെയ്യാം. അതിനെന്തെങ്കിലും കോട്ടമോട്ടികൾ ഉണ്ടെങ്കിൽ അറിയുന്നവരോട് ചോദിച്ച് തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാം. അല്ലാതെ അത് കൊണ്ടു നടന്നാൽ ഇങ്ങനെ ഒരു ദുരിതമുണ്ടാവുമെന്ന് ഒരു മീഡിയയിൽ വന്ന് പറയണമെങ്കിൽ പത്താളിൽ ഒരാൾക്ക് അനുഭവം ഉണ്ടായാല് ദുരനുഭവം ഉണ്ടായാൽ അതിന് ദുരനുഭവം എന്നല്ല പറയാ, അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളിൽ തെറ്റുകൾ സംഭവിച്ചു എന്നാണ് പറയാ. പത്താൾ ചെയ്ത് പത്താൾക്കും ദുരിതം ഉണ്ടാവണമെങ്കിൽ നമ്മളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, എന്താണ് അതിന്റെ ബുദ്ധിമുട്ടെന്നുള്ളത്.
അപ്പൊ ആ ഒരു സഹോദരന്റെ ഭാഗത്ത് ഞാൻ പ്രത്യേകം ഇന്ന് കാലത്ത് നോക്കിയപ്പോ അങ്ങനെ കാണാണ്ടായി, ആ കമന്റ് കാണാണ്ടായി. അപ്പൊ ഒരുപാട് ആളുകൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ, ഒരു തെറ്റിദ്ധാരണയൊന്നും വേണ്ട. സ്വാമി വളരെയധികം ഭക്തവത്സലനും ഭക്തന്റെ ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടുകൂടി കണ്ട് പരിഹാരം ചെയ്തു പോകുന്ന ഭഗവാനുമാണ്. ഇത് അനുഭവമാണ് കേട്ടോ, വെറുതെ പറഞ്ഞു ഒന്നല്ല, അനുഭവമാണ്. ഏത് ബുദ്ധിമുട്ടുള്ള ദുർഘടം പിടിച്ച കാര്യത്തിൽ നിന്നായാലും സ്വാമി നമ്മളെ രക്ഷപ്പെടുത്തി പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കും. ഒരു ചതിക്കുഴികളിലും വീഴാതെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കും. ചെയ്യുന്ന കർമ്മത്തിൽ ധനബലം ഉണ്ടാക്കി തന്നിരിക്കും. ചെയ്യുന്ന കർമ്മത്തിന് എന്നും ഊർജ്ജസ്വലനായി രാവിലെ എണീച്ചു പോകാനുള്ള ഒരു ധൈര്യം, ബലം, ഇതൊക്കെ സ്വാമി തരും. ഒരു സ്വാമിയുടെ നല്ലൊരു ഉപാസകനെയോ ഭക്തനെയോ പുറത്തുനിന്ന് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. പ്രത്യക്ഷത്തിലല്ലാത്ത ഒരു ഓറ അവർക്ക് ചുറ്റുമുണ്ടായിരിക്കും, ഒരു സുരക്ഷിത വലയമുണ്ടായിരിക്കും. അവരെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉപദ്രവിക്കാനായിട്ട് ഒരു മനുഷ്യർക്കും സാധിക്കില്ല. അത്രയും ബലവാനാണ് തമ്പുരാൻ. അത്രയും ബലവാനായ തമ്പുരാന്റെ പ്രജകളായ നമ്മൾക്ക് തോൽവി എന്ന വാക്ക്, പരാജയം എന്ന വാക്ക് മാറ്റിയിട്ട് വിജയം എന്ന് എഴുതി വെച്ച് മുന്നോട്ട് പോകാം. എൻ്റെ ജീവിത വിജയം, എൻ്റെ കുടുംബത്തിന്റെ വിജയം, സത്യസന്ധമായിട്ടുള്ള യാത്ര, ചുറ്റും പുഞ്ചിരിക്കുന്ന മുഖങ്ങളെ കാണാനുള്ള യോഗം, സന്തോഷം. ഓണാണ് വരുന്നത്, ഓണത്തിനൊരു നേരം തൃപ്തിയോടുകൂടി അന്നം കഴിക്കാനുള്ള യോഗം, അച്ഛനും അമ്മയും മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ടിരുന്നിട്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു അനുഗ്രഹം സ്വാമി തരും നമുക്ക്. അതുപോലെ ഓണത്തിനായാലും വിഷുവിനായാലും ആ സദ്യ ഉണ്ണുന്നതിന് മുൻപായിട്ട് തമ്പുരാന് ഒരില ചോറും കറികളും വിളമ്പി കൊടുക്കണം നമ്മള്. അദ്ദേഹത്തെ ഊട്ടിയിട്ട് വേണം നമ്മൾ ഉണ്ണാൻ. ഇതൊക്കെ സ്വാമിയോടുള്ള സ്നേഹമാണ്. തിരുവോണമല്ലേ, തിരുവോണത്തിന് സ്വാമിക്കൊരു നേദ്യം ഇരിക്കട്ടെ. അന്നത്തെ നമ്മൾ വെച്ചിട്ടുള്ള, ഇപ്പൊ പല വീടുകളിലും അഞ്ചു തരത്തിന് മുകളിൽ കറികളുണ്ടായിരിക്കും. പത്ത് തരം, പന്ത്രണ്ട് തരം, പതിനാറ് തരം, പതിനെട്ട് തരം എന്നിട്ട് കറികളുണ്ടായിരിക്കും. എല്ലാ കറികളും വിളമ്പി ഒരു അന്നം, ഒരു നേരത്തന്നം അദ്ദേഹത്തിന് ആ ഉച്ചയ്ക്ക് നമ്മളെല്ലാവരും വട്ടിട്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായിട്ട് അദ്ദേഹത്തിനെ മനസ്സിൽ ധ്യാനിച്ചൊരു വിളക്ക് തെളിയിച്ചു വെച്ച്, വിഗ്രഹമുള്ള ഒരു വിഗ്രഹത്തിന് മുൻപില്, ഫോട്ടോയുള്ള ഒരു ഫോട്ടോന്റെ മുൻപില്, ഇതൊന്നുമില്ലാത്ത ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് അദ്ദേഹത്തിനെ മനസ്സിൽ ധ്യാനിച്ച് തന്നെ പൊന്നുണ്ണി vishnumaya karinkutty യെ അവിടുന്ന് ഈ നേദ്യം സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് മനസ്സ് സമർപ്പണം ചെയ്തുകൊണ്ട് ഇലയില് ചോറും കറികളൊക്കെ വിളമ്പിയിട്ട് പായസത്തോട് കൂടിയിട്ട് പപ്പടത്തോട് കൂടിയിട്ട് സ്വാമിക്ക് നേദിക്കുക. നമ്മളുടെ ഓണം നമ്മുടെ ഒരു വർഷത്തെ നമ്മുടെ ഐശ്വര്യ ദിനങ്ങളെ തുടക്കം കുറിക്കുന്നതാണ്.
അടുത്ത ഓണം വരെയുള്ള നമ്മളുടെ സന്തോഷത്തിനും സർവൈശ്വര്യത്തിനും വേണ്ടിയിട്ട് ഭഗവാൻ കൂടെ ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹത്തിന് ഒരു ഊണ്, ഊട്ട്, ഒരു നേദ്യം. എൻ്റെ എല്ലാ വീഡിയോ കാണുന്ന സ്വാമിയുടെ ഇഷ്ടപ്പെട്ടവരായിട്ടുള്ള, സ്വാമിയെ ഇഷ്ടപ്പെടുന്നവരായിട്ടുള്ള ഭക്തജനങ്ങള് നിർബന്ധമായിട്ടും തിരുവോണത്തിന്റെ അന്ന് ഒരു ഊണ് കൊടുക്കണം. അത് ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിൽ അയക്കുമ്പോ ആ വാട്സപ്പിൽ ആ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, എന്റെ പൊന്നുതമ്പുരാന് ഇത്രയും വീടുകളിൽ തിരുവോണ ദിവസം ഉച്ചയ്ക്ക് ഊട്ടിയിട്ടുണ്ടല്ലോ. എൻ്റെ വാക്കുകളിലൂടെ കേട്ടിട്ട് സ്വാമിക്ക് ഭക്തജനങ്ങൾ വർദ്ധിച്ചതിൽ സന്തോഷമുണ്ട്. പലരും എന്നെ വിളിച്ചു പറയാറുണ്ട്, താങ്കളുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ സ്വാമിക്ക് നേദ്യം വെച്ച് തുടങ്ങിയത്. വളരെ സന്തോഷകരമായ കാര്യമാണ്. ഞാൻ ഇന്ന് മരിച്ചു വീണാലും എൻ്റെ ആത്മാവ് തൃപ്തിയോടുകൂടി ഭൂമിയിലേക്ക്, പ്രപഞ്ചത്തിലേക്ക് ലയിക്കും. കാരണം അതിന് തക്കതമായ എൻ്റെ പൊന്നുണ്ണി vishnumaya സ്വാമിയുടെ ഭക്തരെ വർദ്ധിപ്പിക്കാനും അദ്ദേഹത്തിന്റെ നാമത്തിൽ ഒരു നേദ്യം പല വീടുകളിലും കൊടുക്കാനും ഞാൻ മുഖേന കഴിഞ്ഞുവല്ലോ എന്നുള്ള സന്തോഷം, അതെൻ്റെ ആത്മസംതൃപ്തിയാണ്. ഈ ജന്മ പുണ്യമാണ് എൻ്റെ. അപ്പൊ എല്ലാവരും കർക്കിടക മാസത്തിലും സ്വാമിക്ക് നേദ്യം കൊടുത്ത് ഓണവുമായാലും വിഷുവായാലും നമ്മുടെ പ്രധാന ദിവസങ്ങളിലും നമ്മളുടെ വീട്ടിലെ സന്തോഷങ്ങളിൽ സ്വാമിയെ കൂട്ടിച്ചേർത്ത് അദ്ദേഹത്തിനെ ഒരു അംഗമായി കണ്ട് അദ്ദേഹത്തിന് നേദ്യങ്ങൾ കൊടുത്ത് തൃപ്തിപ്പെടുത്തി നമ്മളുടെ ജീവിത വിജയങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ശത്രുക്കൾ ഉണ്ടാവട്ടെ, ശത്രുക്കൾ ഉണ്ടാവണം. ശത്രു എന്നെങ്കിലും മറ്റുള്ളവന്റെ കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ നടക്കുന്നവൻ എന്നെങ്കിലും വിജയിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വിജയം ഉണ്ടാവില്ല. അവനെന്നും ഇത് മറ്റുള്ളവന്റെ കുറ്റങ്ങളും കുറവുകളും നോക്കി ഫോണിൽ നോക്കിയിട്ടും അപ്പുറത്തെ വീട്ടിൽ നോക്കിയിട്ടും ഇപ്പുറത്തേക്ക് നോക്കിയിട്ടൊക്കെ അലഞ്ഞു നടക്കുന്നവനാണ്. അവൻ ഈ ജന്മത്തിൽ ഗതി പിടിക്കില്ല. അങ്ങനെ ഒരു സമൂഹം അത് അങ്ങനെ പോട്ടെ, നമുക്ക് അവരെ തിരുത്താൻ കഴിയില്ല. ശത്രു ശത്രുവിന്റെ വഴിയിലോട്ട് പോട്ടെ, നമുക്ക് നമ്മുടെ വഴി മുൻപോട്ട് പോകാനുള്ള യാത്ര, മാർഗമധ്യേ ഉണ്ടാവുന്ന തടസ്സങ്ങൾ ഇതൊക്കെ മാറ്റിയിട്ട് മുൻപിലോട്ട് പോകാൻ പൊന്നുണ്ണി vishnumaya സ്വാമിയുടെയും karinkutty സ്വാമിയുടെയും അനുഗ്രഹത്തിൽ മുൻപോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. നമ്മുടെ എല്ലാ വീഡിയോസിന്റെ ഇടയിലും നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവണം. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.